wayanad പയ്യാമ്പള്ളിയിൽ വനവാസി യുവാവിനെ വലിച്ചിഴച്ച സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. കണിയാമ്പറ്റ പച്ചിലക്കാട് സ്വദേശികളായ ഹർഷിദ്, അഭിരാം എന്നിവരെയാണ് മാനന്തവാടി പോലീസ് പിടികൂടിയത്. വനവാസി യുവാവ് മാതൻ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്.
അന്വേഷണം പോലീസ് ഇതര ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുന്നതിനിടയ്ക്കാണ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. കണിയാമ്പറ്റ പച്ചിലക്കാട് സ്വദേശികളായ മുഹമ്മദ് അർഷിദ്, അഭിരാം എന്നിവരെ ബംഗളൂരുവിൽ നിന്ന് കൽപ്പറ്റയിലേക്ക് പോകും വഴി മാനന്തവാടി പോലീസ് പിടികൂടുകയായിരുന്നു. മറ്റു രണ്ട് പ്രതികളായ വിഷ്ണു, നബീൽ കാമർ എന്നിവർക്കായുള്ള അന്വേഷണത്തിലാണ് പോലീസ്. ഇവരുടെ ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവരെ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും അന്വേഷണം നടക്കുന്നത്. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് വനവാസി യുവാവായ മാതനെ നാലുപേർ അടങ്ങുന്ന സംഘം കാറിൽ വലിച്ചിഴച്ചത്. കൂടൽക്കടവ് ചെക്ക് ഡാം കാണാനെത്തിയ ഇരുകൂട്ടർ തമ്മിലുണ്ടായ വാക്കേറ്റം തടയാനെത്തവെയാണ് സംഭവം. കുറ്റിപ്പുറം രജിസ്ട്രേഷനിലുള്ള സെലേറിയോ വാഹനത്തിലെത്തിയ യുവാക്കളാണ് മാതനെ റോഡിലൂടെ വലിച്ചിഴച്ചത്. വാഹനം നിർത്താതെ പോകുകയായിരുന്നു. അന്വേഷണത്തിൽ കണിയാമ്പറ്റ സ്വദേശി ഹർഷിദിന്റെ വീട്ടിൽ നിന്ന് പ്രതികൾ ഉപയോഗിച്ചിരുന്ന കാർ കണ്ടെത്തിയിരുന്നു. സാരമായി പരിക്കേറ്റ വനവാസി യുവാവ് wayanad മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. janam, wayanad.